അസിഡിറ്റി കൊണ്ട് ഭാരപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് സംഗീത ചികിത്സ ഫലപ്രദമാകുമോ എന്നുള്ളതാണ് ഇന്ന് സ്വരമണ്ഡപം ചർച്ച ചെയ്യുന്നത്. ടെൻഷനും വേഗതയും വെപ്രാളവും കൂടപ്പിറപ്പുകളായിട്ടുള്ളവരാണ് ഇന്നത്തെ മനുഷ്യരിലെല്ലാവരും. അതിൻ്റെ ഫലമായിട്ട് പലരിലും സാധാരണയായി കണ്ടുവരുന്ന അസുഖത്തിലൊന്നാണ് അസിഡിറ്റി. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ദീപക് എന്ന രാഗം തുടർച്ചയായി കേൾക്കുന്ന ആളുകളിൽ ഈയൊരു അസുഖത്തിന് ആശ്വാസം ലഭിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അസിഡിറ്റിയുടെ ഭാഗമായി ചിലർക്ക് ഹൃദയമിടിപ്പിൽ വ്യതിയാനങ്ങൾ വരുന്ന അവസ്ഥയും കുറവല്ല. രാഗചികിത്സയിലൂടെ ഹൃദയമിടിപ്പിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുവാനും ദ്രുതഗതിയിൽ മിടിക്കുന്നതായ ഹൃദയത്തിൻ്റെ പ്രവർത്തനം സാധാരണഗതിയിലാക്കുവാനും സാധിക്കുന്നുണ്ട്. സംഗീതത്തിൻ്റെ ഈണവും താളവും മനുഷ്യ മനസ്സിനെയും ഹൃദയത്തെയും ഒരുപോലെ സ്വാധീനിക്കാൻ കഴിവുള്ളതാണ്. കൂടാതെ ദർബാരി, ചന്ദ്രകൗൻസ്, തിലക്, കമാസ് തുടങ്ങിയ രാഗങ്ങളൊക്കെ തുടർച്ചയായി കേൾക്കുന്നത് കൊണ്ട് ടെൻഷൻ കുറയ്ക്കാൻ സഹായിക്കുമെന്നും തെളിഞ്ഞിട്ടുണ്ട്. മിക്കവരിലും സാധാരണ കണ്ടുവരുന്ന ഒരു അസുഖമാണല്ലോ കടുത്ത തലവേദന. ഇതിന് പല കാരണങ്ങളുണ്ടാവും. തലവേദനയുടെ കാഠിന്യം കുറയ്ക്കാനും ക്രമേണ ഇല്ലാതാക്കാനും രാഗാലാപനവും അതിൻ്റെ പാട്ട് കേൾക്കുന്നതിലൂടെയും സാധിക്കുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ തോടിയും പൂർവി, ദർബാരി, കാനഡ തുടങ്ങിയതായ രാഗങ്ങൾ കുറച്ച് സമയം ഏകാന്തമായ ഒരു അന്തരീക്ഷത്തിൽ കേട്ടിരുന്നാൽ കുറച്ച് ആശ്വാസം ലഭിക്കും. കർണാടക സംഗീതത്തിൽ ഹംസാനന്ദി, ശുഭപന്തുവരാളി, ദ്വിജാവന്തി, അതുപോലെ തന്നെ ശ്രീരാഗം എന്നീ രാഗങ്ങൾക്കൊക്കെ അസിഡിറ്റി മൂലമുള്ള തലവേദന കുറയ്ക്കുവാൻ കഴിവുണ്ട് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും സംഗീത ചികിത്സയുമായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. വണക്കം.